ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ടു റിസ്കി, എന്തോ ഒരു കാര്യം ഭയങ്കര റിസ്ക് ആണെന്നാണ് അവർ പറയുന്നത്. എർത്ത് സൈൻ, നിങ്ങളോ അവരോ എർത്ത് സൈൻ ആവാൻ ചാൻസ് ഉണ്ട്. ടോറസ്, വെർഗോ, കാപ്രിക്കോൺ ഇതിലേതെങ്കിലും. നിന്റെ വീട്ടുകാർക്ക് എന്നെ ഒരിക്കലും ഇഷ്ടപ്പെടാനോ സ്വീകരിക്കാനോ സാധിക്കില്ല. അപ്പോൾ കുറ്റം മുഴുവൻ ഇപ്പം നിങ്ങളുടെ വീട്ടുകാർക്കായി എന്നാണ് പറയുന്നത്. അവർക്ക് സ്വീകരിക്കാൻ പറ്റില്ല അത്ര. I am confused. Our confused ആണ്. അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരു ക്ലാരിറ്റി ഇല്ല. Can you forgive me? അവരെന്തോ നിങ്ങളോട് എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ജെമിനൈ, നിങ്ങളോ അവരോ ജെമിനൈ സോഡിയക് സൈനിൽ ജനിച്ചവരായിരിക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാം നല്ലതിന്. അവർ ഇപ്പോൾ ഒരുപാട് ശുഭാപ്തി വിശ്വാസമുള്ളവരായിട്ട് മാറിയിട്ടുണ്ട്. സേക്രൽ ചക്ര, അവരുടെയോ നിങ്ങളുടെയോ സേക്രൽ ചക്ര ഇപ്പോൾ ബ്ലോക്കായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. മാർച്ച്, നിങ്ങളോ അവരോ മാർച്ച് ഈ മാസത്തിൽ ജനിച്ചവരായിരിക്കാൻ ചാൻസ് ഉണ്ട്. I will kiss you. ഓഹോ, അവർക്ക് നിങ്ങളെ ചുംബിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ് അവർ പറയുന്നത്. Let's meet. അവർ പറയാണ് നമുക്കൊന്ന് നേരിൽ കണ്ടാലോ, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? I am sorry. ഓ, ചിലപ്പോൾ ഈ സോറി പറയാൻ വേണ്ടിയിട്ടായിരിക്കും അവർ നിങ്ങളെ കാണണമെന്ന് പറയുന്നത്. മൂൺ, റൂട്ട് ചക്ര, നിങ്ങളുടെയോ അവരുടെയോ റൂട്ട് ചക്ര ഇപ്പോൾ ബ്ലോക്ക് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് പണം ഒന്നില്ലെങ്കിൽ വരുന്നുണ്ടായിരിക്കില്ല, അഥവാ വരുന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെലവായി പോകുന്നുണ്ടായിരിക്കും. I am not interested. അവർക്ക് എന്തോ ഒരു കാര്യത്തിൽ, നിങ്ങൾ പറഞ്ഞ എന്തോ ഒരു കാര്യത്തിൽ അവർക്ക് താല്പര്യമില്ല എന്നാണ് അവർ പറയുന്നത്. I can't forget you. അവർക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും മറക്കാൻ, അവർ പറയണ അത് മറക്കാൻ സാധിക്കില്ല എന്ന്. പാർവതി പരമേശ്വരൻ, ഓക്കേ, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് പാർവതി പരമേശ്വരനെ പോലെയാണ് എന്നാണ് ഇവിടെ ലഭിക്കുന്ന സൂചന. Happy married life. Happy married life ഒക്കെ വന്നിട്ടുണ്ടല്ലോ. ആരുടെയാണ് വിവാഹം? Will you accept my love proposal? ഒരു പക്ഷെ നിങ്ങളുടെ ആരുടെങ്കിലും ഒരു വിവാഹം അല്ലെങ്കിൽ വിവാഹ നിശ്ചയമൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അത് കഴിഞ്ഞപ്പോഴായിരിക്കും നിങ്ങളോടുള്ള അവരുടെ സ്നേഹം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അവർ ഈ ഒരു സിറ്റുവേഷനിൽ പറയാണ്, അവരിപ്പോൾ പ്രൊപ്പോസലായിട്ട് വന്നാൽ നിങ്ങളത് സ്വീകരിക്കുമോ എന്ന്. This is not the end. ഇതൊരിക്കലും ഒരു അവസാനമല്ല എന്നാണ് അവർ പറയുന്നത്.